വീരം, വീരോചിതം, ചരിത്രം. വാക്കുകൾക്ക് വർണ്ണിക്കാനാകാത്ത ഒരു വിജയം. 7 തവണ ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയൻ ടീമിനെ തികച്ചും നിഷ്പ്രഭമാക്കിയ പ്രകടനം. കടുത്ത ഇന്ത്യൻ ആരാധകർ പോലും പ്രതീക്ഷിക്കാത്ത ഒരു വിജയം. അതെ, ഇത് പുതിയ ഇന്ത്യയാണ്. കൊമ്പന്മാരെ മുട്ടുകുത്തിക്കാൻ ഇന്ന് ലോക ക്രിക്കറ്റിൽ ഇന്ത്യ മാത്രമേ ഉള്ളൂ. ലീഗ് ഘട്ടത്തിൽ ഓസീസിനോട് തോറ്റെങ്കിലും അന്നും 300-ന് മുകളിൽ ഇന്ത്യ സ്കോർ ചെയ്തിരുന്നു. ആ ആത്മവിശ്വാസം ഇന്നും കൂടെയുണ്ടായിരുന്നു. അതെ, പരാജയം അറിയാതെ വന്ന ഓസ്ട്രേലിയയെ ഇന്ത്യ ടൂർണമെന്റിൽ നിന്ന് അടിച്ചു പുറത്താക്കിയിരിക്കുന്നു. 339 എന്നതൊരിക്കലും ഒരു ഈസി ടാർഗറ്റ് ആയിരുന്നില്ല, പ്രത്യേകിച്ച് സെമി ഫൈനൽ പോലെ അതിസമ്മർദ്ദം നിറഞ്ഞ ലോകകപ്പ് മാച്ചിൽ. ഇവിടെ ക്രെഡിറ്റ് ഇന്ത്യൻ ബോളർമാർക്ക് കൂടെ അവകാശപ്പെട്ടതാണ്. 2 വിക്കറ്റിന് 220 എന്ന നിലയിൽ നിന്ന ഓസീസിന് കമന്റേറ്റർമാർ 400 റൺസ് പോലും പ്രവചിച്ചതാണ്. എന്നാൽ 338-ന് ഓസ്ട്രേലിയയെ പുറത്താക്കി ഇന്ത്യൻ ബോളേഴ്സ് കുറഞ്ഞത് ഒരു 40 റൺസെങ്കിലും അവിടെ സേവ് ചെയ്തിരുന്നു. ടോസ് നേടിയ ഓസ്ട്രേലിയ യാതൊരു മടിയും കൂടാതെ ബാറ്റിംഗ് എടുത്തു. വലിയ ടാർഗറ്റ് തന്നെയായിരുന്നു ലക്ഷ്യം. എന്നാൽ ക്യാപ്റ്റൻ ഹീലിയെ വേഗത്തിൽ വീഴ്ത്തി ഇന്ത്യ ആദ്യ വിക്കറ്റ് നേടി. പിന്നീട് കണ്ടത് ഓസീസിന്റെ തേരോട്ടം. ലിച്ച്ഫീൽഡും എലീസ പെറിയും ചേർന്ന് 160 റൺസിന്റെ കൂട്ടുകെട്ട്. സെഞ്ചുറി നേടി ലിച്ച്ഫീൽഡ് മുന്നിൽ നിന്ന് നയിച്ചു. 77 റൺസിൽ എലീസ പെറി പുറത്തായെങ്കിലും പിന്നാലെ എത്തിയ മൂണിയും 63 റൺസ് അടിച്ച ഗാർഡനറും ചേർന്ന് സ്കോർ 300 കടത്തി. 330-ന് 6 വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് 338-ന് ഓസീസ് ഓൾ ഔട്ട്. അവസാന 4 വിക്കറ്റുകൾ വെറും 8 റൺസിന്റെ ഇടവേളയിൽ വീഴ്ത്തി ഇന്ത്യ തിരിച്ചടിച്ചു. എങ്കിലും ഈ സ്കോർ ഓസ്ട്രേലിയയ്ക്ക് മികച്ച ഒരു സ്കോർ തന്നെയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ ഷഫാലി വർമ്മ വേഗത്തിൽ പുറത്തായെങ്കിലും മന്ദാനയും ജമീമയും സ്കോർ ബോർഡ് മുന്നോട്ട് നീക്കി. ടീം സ്കോർ 59 റൺസിൽ മന്ദാന പുറത്ത്. ഓസീസ് ഏതാണ്ട് മത്സരം വിജയിച്ച ആഹ്ലാദം. എന്നാൽ പൊരുതാനുറച്ച ഒരറ്റത്ത് ജമീമയും പിടിച്ചു നിന്ന ക്യാപ്റ്റൻ ഹർമനും രണ്ടാം വിക്കറ്റിൽ റൺമല തീർത്തു. 167 റൺസിന്റെ കൂട്ടുകെട്ട്. ടീം സ്കോർ 226-ൽ ഹർമൻ പുറത്ത്. പിന്നാലെ എത്തിയ ദീപ്തി ശർമ്മ 17 പന്തിൽ 24 റൺസും റിച്ച ഘോഷ് 16 പന്തിൽ 26 റൺസും നേടി ജമീമയ്ക്ക് പിന്തുണ നൽകി. ഒരൊറ്റ സിക്സ് പോലും പായിക്കാതെ 127 റൺസുമായി 14 ഫോറിന്റെ അകമ്പടിയോടെ ജമീമ ഇന്ത്യയെ വിജയതീരമെത്തിച്ചു. അതെ, ആദ്യ മത്സരത്തിൽ 0-ന് പുറത്തായി ടീമിൽ നിന്ന് തന്നെ പുറത്തായ താരത്തിന്റെ തിരിച്ചുവരവ്. ഫീൽഡിലും ജമീമ ഇന്ന് തീയായിരുന്നു. ഇനി ഫൈനലാണ്. എതിരാളികൾ ദക്ഷിണാഫ്രിക്കയും. കാത്തിരിക്കാം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ലോകം കീഴടക്കുന്നത് കാണാൻ.